ഇയാൾ എന്നോട് പറഞ്ഞത് ഒരു നൈറ്റ് കിടക്കാൻ വരും, എത്ര രൂപ വേണോ തരാന്നാണ് അയാൾ എന്നോട് പറഞ്ഞത്.
പിന്നെ ഞാനിപ്പം ഈ ഒരു സംഭവം റീലിട്ടപ്പോഴും അതിലൊരു നാറി ഫേക്ക് അക്കൗണ്ട് വന്നിട്ട് പറയും എനിക്കും കളിക്കാൻ വന്നിട്ടുണ്ട് എന്നൊക്കെ. ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് ഇപ്പം ആ റീൽ. പൊട്ടി നിന്നുകൊണ്ടാണ് കേസ്. എന്തായാലും കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. എനിക്ക് അവനെ നേരിട്ട് കണ്ടോ കൊല്ലും ആ മയിറിനെ ഞാൻ.
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഓക്കെ? അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ കാണാൻ ഇടയായി ഗൈസ്. ഏഞ്ചൽ ബേബി എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിലാണ് ഈ ഒരു വീഡിയോ കണ്ടത്. ഞാൻ ആ ഒരു വീഡിയോ ഒന്ന് ആദ്യം പ്ലേ ചെയ്യാം, നിങ്ങളതൊന്ന് കണ്ടു നോക്കുക.
ഞാൻ ഇപ്പോൾ നിൽക്കുന്ന കൊച്ചിയിലെ പോലീസ് സ്റ്റേഷനിലാണ്. ഒരു കേസ് ഫയൽ ചെയ്യാൻ വേണ്ടി വന്നതാണ് ഞാൻ. എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരു പ്രൊമോഷൻ വന്നു, ഒരു ക്രീമിൻ്റെ ഒരു പ്രൊമോഷൻ. അയാൾ ഞാൻ പേയ്മെന്റും കാര്യങ്ങളും പറഞ്ഞ് smoke official white smoke white official അവൻ്റെ അക്കൗണ്ട് ഇവിടെ സ്ക്രീൻഷോട്ട് കൊടുക്കാം, ഫോൺ നമ്പർ ഞാൻ കൊടുക്കാമെന്ന് അറിയില്ല. അപ്പോഴത്തേക്കും ഇയാൾ എന്നോട് പറഞ്ഞത് ഒരു നൈറ്റ് കിടക്കാൻ വരും, എത്ര രൂപ വേണോ തരാന്നാണ് അയാൾ എന്നോട് പറഞ്ഞത്. അത് ഞാൻ കുറേ തെറി കൊടുത്തു, എന്നോട് കിടക്കാൻ വാ, സെക്സ് ചെയ്യാൻ വാ, അത് ഇത് എന്ന്. എനിക്ക് അത്രയും ആദ്യമൊക്കെ മാന്യമായിട്ട് സംസാരിച്ച അയാൾ എന്നോട് ഇങ്ങനെ സംസാരിച്ചു, ഇങ്ങനെയാണ് പ്രൊമോഷൻ കൊടുക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഇത്രയും ദിവസം ഞാൻ കുറേ ആൾക്കാരോട് ഞാൻ പറഞ്ഞു, എന്റെ കൂടെ നടക്കുന്ന കുറേ മണിയുടെ അവനെ ഒന്ന് വിളിക്കുക, അവന്റെ ലൊക്കേഷൻ അത് ഇത് എല്ലാവരോടും ഞാൻ പറഞ്ഞു. ആർക്കും ഇതൊക്കെ സില്ലി, ഇതൊക്കെ വിട്, വെറുതെ വിട്, അതൊക്കെ ഇങ്ങനെ വരുന്നേ ഇല്ലെന്ന്. എനിക്ക് കുഞ്ഞിലേ തൊട്ട്, നിങ്ങൾ ഡ്രസ്സിന്റെ കാര്യം പറഞ്ഞില്ലേ, ഞാൻ ചെറുപ്പം തൊട്ട് കേൾക്കാൻ തുടങ്ങിയത് പതിനെട്ട് വയസ്സ് തൊട്ട് ജോലിക്ക് പോകുന്ന സമയം തൊട്ട് ഓരോരുത്തന്മാരിങ്ങനെ വരും കിടക്കാൻ വിളിക്കുന്നേ നമ്മളെയൊക്കെ. അന്നും ഞാൻ റിയാക്ട് ചെയ്ത് വിട്ടിട്ടേ ഉള്ളൂ. എനിക്കിത് ആദ്യത്തെ പണം തരും. എനിക്ക് ഞാൻ പാരൻസ് സപ്പോർട്ട് ഇല്ലാതെയാണ് വളർന്ന് ഇതുവരെ ഞാൻ സ്വന്തമായിട്ട് ജോലി ചെയ്ത് പഠിച്ചാണ് ഇതുവരെ ഞാൻ എത്തിയത്. എനിക്ക് ആരടുത്ത് പറയണമെന്ന് അറിഞ്ഞൂടാ. ഞാൻ
ഈ ചുകേഷന്മാരുടെ എണ്ണം കൂടിക്കൂടി വരുവാണല്ലോ ഗൈസ്. പുള്ളിക്കാരത്തി ഒരു ഇൻഫ്ലുവൻസർ ആണ്, ഒരു മോഡലാണ്, ഒരു ആങ്കർ ആണ്. ഞാൻ എന്തായാലും ആ പുള്ളിക്കാരത്തിക്ക് വന്ന ഒരു മെസ്സേജ് ജസ്റ്റ് ഒന്ന് വായിച്ച് കേൾപ്പിക്കാം ഗൈസ്. സ്മോക്ക് വൈറ്റ് ഒഫീഷ്യൽ എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിൽ നിന്നാണ്. ഏകദേശം ടെൻ കെ ഫോളോവേഴ്സ് ഉള്ള അക്കൗണ്ടാണ്. എനിക്കൊന്ന് ക്രീം കച്ചവടമാണെന്ന് തോന്നുന്നു കേട്ടോ. ഇവൻ ക്രീം കച്ചവടത്തിന്റെ മറവിൽ വേറെ എന്തെങ്കിലും പരിപാടിയാണോ ചെയ്യുന്നത്? ഓക്കെ, ഇതാണ്. ഹായ്, വൺ നൈറ്റ് വരുവോ? പേയ്മെന്റ് പറ പറ പറ്റുവോ? നല്ല ക്യാഷ് കിട്ടും സെക്സ് ചെയ്യാൻ. ഇതാണ് പുതിയ ചുകേഷ്. ഈ ചുകേഷന്മാരെ കൊണ്ട് ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഗൈസ്. ഇവനൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? ഇന്നലെ കൂടെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ, സിലു ടോക്ക് എന്ന് പറയുന്ന യൂട്യൂബർക്ക് ഉണ്ടായ ഒരു മോശം അനുഭവം. അത് വാട്സപ്പിലായിരുന്നു, ഇത് ഇൻസ്റ്റയിൽ. എനിക്ക് തോന്നുന്നു ഒരുവിധപ്പെട്ട നയൻറ്റി പെർസെൻറ്റേജ് ഓഫ് ഗേൾസിനും ഇതുപോലുള്ള കാമോളികളുടെ മെസ്സേജ് വരാറുണ്ട്. ഈ കോഴിത്തരം കാണിച്ച് മെസ്സേജ് അയക്കുന്നവന്മാർ ഒക്കെ പിന്നെയും സഹിക്കാം, അതൊക്കെ പിന്നെ ഒരു മാന്യത ഉണ്ടെന്നെങ്കിലും പറയാം. ഇത് മറ്റേ കാമൻ തലയ്ക്ക് പിടിച്ചിട്ട് ഏത് തുളയിലിടണമെന്ന് അറിയാതെ മാനസിക പ്രശ്നമുള്ളവന്മാരാണ് ഈ മാതിരി തെമ്മാടിത്തരം കാണിക്കുന്നത്. ഇതൊരു തരം ഡിസോർഡർ ആണ് ഗൈസ്. മൾട്ടിപ്പിൾ ഡാഡി ഡിസോർഡർ എന്നാണ് ഗൈസ് ഇതിനെ അറിയപ്പെടുന്നത്. ഈ ഡിസോർഡർ ഉള്ളവന്മാരെ ഗവൺമെന്റ് എന്തായാലും കാര്യമായിട്ടൊന്ന് പരിഗണിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒന്നെങ്കിലില്ല പിള്ളേർക്ക് ഫ്രീ ലാപ്ടോപ്പ് കൊടുക്കുന്ന പോലെ ഇവന്മാർക്ക് വല്ല സെക്സ് ഡോളും മേടിക്കാൻ വല്ല സബ്സിഡിയും കൊടുക്കുക, അല്ലെങ്കിൽ വല്ല ഗവൺമെന്റ് റെഗുലേറ്റഡ് ആയിട്ടുള്ള വെടിപ്പുരകൾ കൊണ്ടുവരിക. കുറെ അവന്മാരുടെ ഫ്രസ്ട്രേഷൻ അതുവഴി അങ്ങ് തീർക്കാൻ പറ്റുമെങ്കിൽ തീരട്ടെ, നല്ല കാര്യം.
ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല. ഞാൻ ദാ ഇപ്പൊ കേസ് കൊടുത്ത് ഞാൻ എന്തായാലും അവൻ അവൻ എന്തായാലും എനിക്ക് പിടിച്ച് രണ്ട് എനിക്ക് എൻ്റെ മാനസിക നില തെറ്റിയായിരിക്കുന്നു. സ്റ്റേഷനിൽ നിന്ന് പറയാം കൗൺസിലിങ്ങിന് പോകാൻ എന്നോട് പറയുന്നു.
പുള്ളിക്കാരത്തി തന്നെ ഇവിടെ പറയുന്നുണ്ട് മാനസിക നില തെറ്റിയാണ് ഇരിക്കുന്നതെന്ന്. എനിക്ക് തോന്നുന്നു അതുകൊണ്ടായിരിക്കും പോലീസുകാർ പറഞ്ഞത് കൗൺസിലിങ്ങിന് പോകാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നൈസായിട്ട് ഒഴിവാക്കാൻ നോക്കിയതായിരിക്കും. ഇമാതിരി വള്ളിക്കേസ് പിടിക്കാൻ പോലീസിന് വലിയ താല്പര്യം കാണത്തില്ല. സൈബർ ക്രൈമാണ്, പിന്നെ അവനെ ട്രാക്ക് ചെയ്ത് അവൻ്റെ പുറകെ പോണ പണിയാണല്ലോ. അല്ലെങ്കിൽ ഒഴിവാക്കാൻ വേണ്ടി പറഞ്ഞതായിരിക്കും.
മെസ്സേജസ് അല്ലേ വന്നിരിക്കുന്നേ. ഇത് കേസ് ഞാൻ ആദ്യം ഒരു സ്റ്റേഷനിൽ പോയി, രണ്ടാമത് വേറെ സ്റ്റേഷനിൽ വന്നു. ഇത് എങ്ങനെയെങ്കിലും കേസ് ഫയൽ ചെയ്തേ പറ്റൂ. എനിക്ക് എനിക്ക് അത്രയും ഹറാസ്മെന്റ് ഇൻസ്റ്റാഗ്രാമിൽ വരുന്നുണ്ട്. എത്രയും നമ്മൾ പിടിച്ച് നിൽക്കുന്നു. എനിക്ക് ഡെയിലി ഇങ്ങനെയൊക്കെ മെസ്സേജ് ഓരോരുത്തന്മാരായി.
ഡെയിലി ഇമാതിരി മെസ്സേജ് കണ്ട ആരുടെ ആണെങ്കിലും മെൻ്റൽ സ്ട്രെങ്ത് പോവും ഗൈസ്, കംപ്ലീറ്റ്ലി പോവും. ഇനി എത്ര ബോൾഡാണെന്ന് പറഞ്ഞാലും ഒരു പോയിന്റിൽ നമ്മൾ ബ്രേക്ക് ഡൗൺ ആവും. ശ്രദ്ധിച്ചോന്ന് അറിയത്തില്ല, ആ ഒരു വീടിന്റെ അടിയിൽ ഒരു കാര്യം പുള്ളിക്കാരത്തി എഴുതി വെക്കുന്നുണ്ട്, ഞാൻ ഒന്ന് കാണിച്ചു തരാം. കേസ് ഫയലാക്കിയിട്ടുണ്ട്. കുറേയൊക്കെ ഞാൻ സഹിച്ചും ക്ഷമിച്ചും പോയി. ഇന്നലെ നൈറ്റ് സൂയിസൈഡ് ചെയ്താലോ എന്ന് വരെ ആലോചിച്ചു. ഫ്രം ചൈൽഡ്ഹുഡ് തൊട്ട് കേൾക്കാൻ തുടങ്ങിയതാണ് ഇതൊക്കെ. സൂയിസൈഡിനെ പറ്റിയൊക്കെയാണ് പുള്ളിക്കാരത്തി എഴുതി വെച്ചേക്കുന്നത്. കുറച്ച് നാൾക്ക് മുമ്പ് ഞാൻ പാറു എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസർ ആത്മഹത്യ ചെയ്തതിനെ പറ്റി നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകുമായിരിക്കുമല്ലോ. കാരണം ഭയങ്കരമായിട്ട് ചർച്ച ചെയ്തൊരു സബ്ജക്റ്റ് ആയിരുന്നു അത്. അന്ന് ആ വീഡിയോ റിയാക്ട് ചെയ്ത സമയത്ത് ഞാനൊരു കാര്യം പറയുന്നുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയ ആണ്, പലതരത്തിലുള്ള മെസ്സേജ്, പലതരത്തിലുള്ള കമന്റ് എല്ലാം വരും. കേട്ടാൽ അറക്കിയ തരത്തിലുള്ള മെസ്സേജും കമന്റും ഒക്കെ ആയിരിക്കും വരുന്നത്. ഇതൊക്കെ കേൾക്കാനും തിരിച്ച് പറയാനുമുള്ള മെന്റൽ സ്ട്രെങ്ത് ഇല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആകാൻ വേണ്ടി നടക്കരുത്. എനിക്ക് അത്രേ പറയാനുള്ളൂ. എൻ്റെ കാര്യം തന്നെ നിങ്ങൾ എടുത്ത് നോക്കുക ഗൈസ്. ഡെയിലി എന്തോരം ആൾക്കാരാണ് എൻ്റെ കമൻറ്റ് സെക്ഷനിൽ വന്ന് നെഗറ്റീവ് പറയുന്നത്. എനിക്കൊന്നും എൻ്റെ രോമത്തിൽ പോലും ഏക്കൂല. പിന്നെ ഞാൻ ചെയ്യുന്ന ഒരു പരിപാടി എന്താണെന്ന് വെച്ചാൽ, നമുക്കിങ്ങനെ ചില സമയങ്ങളിൽ ഇങ്ങനെ ചൊറിഞ്ഞ് കുരു പൊട്ടിയിരിക്കുമല്ലോ, എന്തിനാ ആരുടെയെങ്കിലും മെക്കെട്ട് കയറേണ്ട ഒരു അവസ്ഥ ഇങ്ങനെ വരുമല്ലോ, ആരെങ്കിലും കിട്ടിയ നാലങ്ങ് പറയായിരുന്നു എന്ന് പറയുന്നത് ഒരു അവസ്ഥ വരുമല്ലോ. ഈ സമയത്ത് ഞാൻ എൻ്റെ കമൻറ്റ് ബോക്സ് അങ്ങോട്ട് ഓപ്പൺ ആക്കും. കമൻറ്റ് ബോക്സ് അങ്ങോട്ട് ഓപ്പൺ ആക്കിയിട്ട് നെഗറ്റീവ് കമൻറ്റ് എല്ലാം അങ്ങോട്ട് ഇടും. എന്നിട്ട് ഞാനിരുന്ന് നല്ല അങ്ങ് പറയും. ആരെങ്കിലും കിട്ടിയാൽ ഞാൻ ഉഫ്, അതൊരു ഭയങ്കര വല്ലാത്തൊരു സാറ്റിസ്ഫാക്ഷനാണ് സത്യം. നല്ല നല്ല നാലങ്ങ് പറയുമ്പോൾ എന്ത് സമാധാനം എന്നറിയോ. അന്നേരം എൻ്റെ ആ ഒരു ഫ്രസ്ട്രേഷൻ എല്ലാം അങ്ങ് മാറും. അന്നേരം കമൻറ്റ് ബോക്സ് ഞാൻ എൻ്റെ ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടിയാണ് ഞാൻ ഞാൻ യൂസ് ചെയ്യുന്നുള്ള കാര്യം പറയാനില്ല. പെണ്ണുങ്ങൾക്ക് മാത്രമല്ലല്ലോ മൂഡ് സ്വിങ്സ് വരുന്നത്, ആണുങ്ങൾക്ക് മൂഡ് സ്വിങ്സ് ഒക്കെ വരുവാടി, മനസ്സിലാക്കുക കേട്ടോ. പിന്നെ അല്ലാതെ അതൊക്കെ അത്രേ ഉള്ളന്നേ. ഈ പറയുന്ന പെങ്കൊച്ചിനെ ഞാൻ ആദ്യം കാണുന്നത് തന്നെ ഈ ഞാൻ പാറു എന്ന് പറയുന്ന ആ പെങ്കൊച്ച് മരിച്ച സമയത്ത് അതിന്റെ കാമുകനായ ബിനോയിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നേരം ബിനോയിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കുറച്ച് വീഡിയോ ആയിട്ട് ഈ പുള്ളിക്കാരി വന്നിട്ടുണ്ടായിരുന്നു. അന്നേരമാണ് ഈ കൊച്ചിനെ ഞാൻ ആദ്യം കാണുന്നത്. തൻ്റെ മുന്നിൽ ഇത്രയും വലിയൊരു എക്സാമ്പിൾ, ഒരു ഇൻഫ്ലുവൻസർ മരിച്ച ഒരു എക്സാമ്പിൾ ഉണ്ടായിട്ട് പോലും ഈ കുട്ടിക്ക് ആത്മഹത്യയെ പറ്റിയാണ് പിന്നെ അതിൻ്റെ മനസ്സിൽ വന്നത്. അപ്പൊ എത്രമാത്രം ഈ കൊച്ചിന്റെ മെന്റൽ ഹെൽത്ത് കൊളാപ്സ്ഡ് ആയെന്ന് ഇത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും. പത്തോ ഇരുപത്തൊന്നോ വയസ്സെങ്ങാണ്ടേ ഉള്ളൂ ഈ പെങ്കൊച്ചിന്. ഈ ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ എന്ത് മെന്റൽ സ്ട്രെങ്ത് ഉണ്ടാവാനാണ്? എനിക്കൊക്കെ എൻ്റെയൊക്കെ ഇരുപത്താമത്തെ വയസ്സിൽ ആരെങ്കിലും വഴക്കുറ ഞാൻ മാറിയത് കരയുമായിരുന്നുള്ള കാര്യം പറയാം. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവർ മോഡലാണ്, അത്യാവശ്യം എക്സ്പോസ്ഡ് ആയിട്ട് തന്നെയാണ് ഇവർ വീഡിയോ ഫോട്ടോയും വീഡിയോ ഒക്കെ ചെയ്യുന്നത്. ബേസിക്കലി അങ്ങനെ ചെയ്യുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേ എന്നാലും കുറേ ആൾക്കാർ വന്ന് പറയുന്നുണ്ട് ഇവക്ക് ഇങ്ങനെയൊക്കെ വരുന്നത് ഇവളിങ്ങനെ എക്സ്പോസ്ഡ് ആയിട്ട് നടക്കുന്നതിൻ്റെ പേരിലാണ്. അതിനൊരു മറുപടിയും പുള്ളിക്കാരത്തി തന്നെ പറയുന്നുണ്ട്. നമുക്ക് അതോടൊന്ന് കേട്ടു നോക്കാം.
പിന്നെ ഡ്രസ്സിൻ്റെ കാര്യം, ഡ്രസ്സ് വെച്ചിട്ടാണ് നമ്മളിങ്ങനെ പറയുന്നതെന്ന് പറയരുത്. ഞാൻ ഈ റീൽസൊക്കെ ഇടുന്നതിന് മുമ്പ് പണ്ട് ജോലിക്ക് പോയ സമയത്തും ഇതിനപ്പുറ ചരിത്രം ഞാൻ കേട്ടിട്ടുണ്ട്. ചൈൽഡ്ഹുഡിൽ നടന്ന കുറേ കാര്യമുണ്ട്. ഡ്രസ്സ് വെച്ചാൽ അതൊന്നും എനിക്ക് ആർക്കും ഇതിൽ വന്ന് പറയാനും എനിക്ക് പറ്റില്ല. ഞാൻ എൻ്റെ ഉള്ളിൽ തന്നെ ഒതുക്കി, ഞാൻ ഇതെല്ലാം എൻ്റെ മൈൻഡിൽ ഒതുക്കി ഒതുക്കി ഞാൻ ജീവിച്ച ഒരാളാണ്.
അപ്പൊ ഡ്രസ്സല്ല, അത് തന്നെ പറയുന്നുണ്ട്. മര്യാദയ്ക്ക് ഡ്രസ്സ് ഇട്ട് കൊണ്ട് നടന്നപ്പോൾ തന്നെ ഇമാതിരി തോന്നിവാസങ്ങൾ കേൾക്കാൻ തുടങ്ങിയതാണ്. ഏറ്റവും വലിയ എക്സാമ്പിൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ എടുത്ത് നോക്ക്. ആ സിലു ടോക്ക് എന്ന് പറയുന്ന ആ ഒരു അവർ മാന്യമായിട്ട് ഡ്രസ്സ് ഇട്ട് നടക്കുന്ന ഒരു പെങ്കൊച്ചാണ്. അതിനും അങ്ങനത്തെ ഒരു അനുഭവം വന്നില്ലേ? അപ്പൊ ഡ്രസ്സല്ല ഇതിനകത്ത് മെയിൻ കാരണം. എല്ലാം മറച്ചുകൊണ്ട് നടക്കുന്ന പെൺപിള്ളേർക്ക് തന്നെ ഇങ്ങനത്തെ അവസ്ഥയാണെങ്കിൽ അത്യാവശ്യം എക്സ്പോസ്ഡ് ആയിട്ട് നടക്കുന്ന പിള്ളേരുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും ദൈവം എന്ന് ഊഹിക്കാവുന്നേ ഉള്ളൂ. നോർമലായിട്ട് ആൾക്കാരുടെ ഇൻബോക്സ് വരുന്നതിനേക്കാളും കൂടുതൽ എക്സ്ട്രീം ലെവൽ സാധനങ്ങളായിരിക്കും ചിലപ്പോൾ ഇവരുടെയൊക്കെ ഇൻബോക്സിൽ വരുന്നത്. ഇവരെ കാണുമ്പോൾ തന്നെ ഓരോരുത്തന്മാർക്ക് തോന്നുമായിരിക്കും, ആ ഇവൾ എന്തിനും റെഡിയാണ്. അതുകൊണ്ടായിരിക്കും പല അവന്മാരും ഇതും പറഞ്ഞ് അവരെ അപ്രോച്ച് ചെയ്യുന്നത്. ഇവരിപ്പോൾ ഇട്ട് ഈ റീലിൻ്റെ അടി വന്ന ഒന്ന് രണ്ട് കമന്റ് ഞാനൊന്ന് വായിക്കാം ഗൈസ്. നിങ്ങൾ അത് കേൾക്കുമ്പോൾ തന്നെ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് അവസ്ഥയെന്ന്. കമന്റ് എല്ലാം പുള്ളിക്കാരി തന്നെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, പോയി ചാവടി. ഇപ്പൊ ഈ കമന്റ് അമ്മമാർ ഡിലീറ്റ് ചെയ്തുകൊണ്ട് ഓടിക്കളഞ്ഞു, അത് വേറെ കാര്യം. അടുത്ത കമന്റ്, നീ സൂയിസൈഡ് ചെയ്തില്ലെങ്കിലേ അതിശയമുള്ളൂ. മൂന്നാമത്തെ കമന്റ് ആണ് ഗൈസ്, ഏത് കടയാടി മോനാണ് എന്തോ ഈ കമന്റ് ഇട്ടത്. നിന്നെ കണ്ടാൽ എനിക്കും തോന്നുന്നുണ്ട് കിടക്കാൻ വിളിക്കാൻ, വരുവോ ഒരു കളിക്കുണ്ട് നീ. ചുകേഷ് മൂത്ത് നിൽക്കുവാണ്, മൂത്ത് മൂത്തവന്റെ മൂർധന്യാവസ്ഥ അവൻ നിൽക്കുകയാണ്. അവന്റെ ആ കമന്റ് ലൈക്ക് അടിക്കാൻ വേണ്ടിയിട്ട് ഇരുപത്തെട്ട് പേര്. എന്താ അല്ലേ, എന്നാലോചിച്ച് നോക്കി. ഇവിടെ കമന്റ് ബോക്സ് ഇങ്ങനെയാണെങ്കിൽ ഇൻബോക്സ് എങ്ങനെ ആയിരിക്കും എന്തോ. ഹൊറിബിൾ. മെന്റൽ ഹെൽത്ത് അല്ല, പലതും അടിച്ചു പോയില്ലെങ്കിലും ഉള്ള അതിശയം. നമ്മുടെ നിയമവ്യവസ്ഥയെ പറഞ്ഞാൽ മതി. നമ്മുടെ മുഖ്യമന്ത്രിക്കെതിരെയാണ് ഇതുപോലുള്ള കമന്റോ എന്തെങ്കിലും വീഡിയോ ആരെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അവന്മാരെ വിത്തിൻ മിനിറ്റ്സ് പൊക്കിയെടുത്ത് അകത്തിടും. സാധാരണക്കാർക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഒരു പട്ടിയുടെ വില, ഒരു ചാവാലി പട്ടിയുടെ വില പോലും ഇവിടെ ഒരു മനുഷ്യനും കൊടുക്കൂല. ആരെങ്കിലും ഒരാളെങ്കിലും ഇന്നേ വരെ ഇതുപോലുള്ള ക്രൈംസിന്, ഇത് ക്രൈംസ് തന്നെയാണ്, ഇതിന് ശിക്ഷിച്ചിട്ടുണ്ടോ? എൻ്റെ അറിവിലില്ല. അപ്പൊ പിന്നെ ദയവായിട്ട് ഇതുപോലുള്ള ചുകേശന്മാരുടെ എണ്ണം കൂടി വരുന്നതിൽ വലിയ അത്ഭുതപ്പെടാനൊന്നുമില്ല. നമ്മുടെ നിയമത്തിന് നട്ടെല്ലെന്ന് പറയുന്നൊരു സാധനം ഇല്ലാതെ പോയി. നമ്മുടെ നിയമത്തിനും ഇല്ല, അത് നിയമം പാലിക്കാൻ നിൽക്കുന്നവർക്കും ഇല്ല ആ സാധനം. അപ്പൊ പിന്നെ ഇവിടെ എന്തും നടക്കും ഗൈസ്, എന്തും നടക്കും. എന്ത് തൊട്ടിത്തരവും തെമ്മാടിത്തരവും കടയാടിത്തരവും നടക്കും. കൂടുതലൊന്നും പറയുന്നില്ല ഗൈസ്. ഇന്ന് ഈ പെങ്കൊച്ചാണെങ്കിൽ നാളെ നിങ്ങൾക്ക് ഇതുപോലൊക്കെ അവസ്ഥ വരാം. ഇവിടെ ഡ്രസ്സിങ് ശൈലിയോ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല, അത് വളരെ മോശമെന്നേ ഞാൻ പറയത്തുള്ളൂ, ഉള്ള കാര്യം പറയാമല്ലോ. പക്ഷേ ഡ്രസ്സല്ല ഇവിടെ പ്രശ്നം. പടച്ചട്ട ഇട്ടുകൊണ്ട് വന്നാലും ഉമ്മാരുടെ കടിയൊന്നും മാറാൻ പോകുന്നില്ല. അപ്പൊ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്താണ് ഗൈസ് നിങ്ങളുടെ അഭിപ്രായം? താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതലൊന്നും പറയുന്നില്ല. അപ്പൊ ശരിയെങ്കിൽ ബൈ.